അസ്സലാമു അലൈക്കും. ഇദ്ദേഹത്തെ പരിചയപ്പെടണം. ഈ വീഡിയോ വളരെ വളരെ സന്തോഷത്തോടു കൂടി വന്ന വീഡിയോ ആണ്. പിന്നെ ആദ്യം കൺഗ്രാറ്റുലേഷൻസ്, അൽഹംദുലില്ലാ. ഈ പേരെന്തായിരുന്നു പറഞ്ഞേ?
മുഹമ്മദ് ഷാഹിദ്.
സാഹിദ്. പിന്നെ കേരളത്തിൽ വെച്ചൊരു വലിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഖുർആൻ റെസിറ്റേഷന്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇഖ്റാത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി. ഹാഫിളാണ് അല്ലേ? ആ ഓക്കെ, എന്താ സന്തോഷം. അപ്പോൾ അതൊന്നും അനുഭവങ്ങളും പിന്നെ വലിയ മത്സരം സൗദിയിൽ നിന്നൊക്കെ UAE എവിടുന്ന വന്ന ജഡ്ജിമാർ,
ഇമാമാരാണ്.
അവിടുന്ന് വന്ന് ജഡ്ജിമാരൊക്കെ വന്ന അതിലെ ഒരു പ്രമുഖ വ്യക്തിയാണ്. എനിക്ക് വലിയ ഭാഗ്യം, സന്തോഷം ഇദ്ദേഹത്തെ കാണാൻ പറ്റി. പിന്നെ എന്റെ പുറകിൽ കാണുന്നതാണ് ഇവിടെ പഠിക്കണത് കേട്ടോ, സിദ്ദീഖിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജാണ്. ആനക്കയത്താണ്, മഞ്ചേരിക്കടുത്താണ്. വളരെ സൗജന്യമായിട്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്. ഞാൻ ഒരാളും കൂടെ പ്രിൻസിപ്പളൊക്കെ കാണിച്ചു തരാം. ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ, ഖുർആൻ പാരായണം, അതേപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു സമന്വയ വിദ്യാഭ്യാസമാണ് അല്ലേ? ആ ഒന്ന് ഓതിയിട്ട് നമുക്ക് ആൾക്കാരൊന്ന് പരിചയപ്പെടുത്തല്ലേ. തുടങ്ങിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളിയായിരുന്നു.
അടിപൊളി ടഫായിരുന്നു. എന്തുകൊണ്ടാണ് ടഫ് എന്ന് പറയാൻ കാരണം?
എല്ലാവരും നല്ല
ആണ്, നല്ല മത്സരമായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ കിട്ടുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നോ? അവിടുത്തെ ഫസ്റ്റ് കിട്ടിയ സംഭവങ്ങളൊക്കെ ഒന്ന് അല്ലേ ഒന്ന് ഓതിക്കോട്ടെ അല്ലേ? ഒന്ന് പാരായണം ചെയ്തൂടെ?
ഖുർആൻ പാരായണ മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരന് 50,000 രൂപ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, പ്രൈസ് മണി ആയിട്ട്.
من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب شديد. والله عزيز ذو انتقام. إن الله لا يخفى عليه.
ഇവിടെ അങ്ങനെ ട്രെയിനിങ് അല്ല, അതൊക്കെ അതിലേക്ക് വരിക. അതിൻ്റെ ഇവിടെ പ്രിൻസിപ്പൾ ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും. ഇദ്ദേഹമാണ് ഇതിൻ്റെ പ്രിൻസിപ്പള്. പിന്നെ എന്തൊക്കെയുണ്ട്?
നല്ല റാത്താണ്.
റാത്താണ്.
നമുക്കിങ്ങനത്തെ ഹാഫിദ് ചെയ്തു കാടാമ്പുഴ സൈദിൽ.
പേരൊന്ന് പറയും. കാണാൻ നമ്മളെ നാട്ടുകാരനാട്ടോ. ഇപ്പോ എന്ത് തോന്നുന്നു ഈ നിമിഷം?
അത് സന്തോഷമാണ്. നമുക്കിങ്ങനത്തെ ശിഷ്യന്മാരെ വാർത്തെടുക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് ഇതിമെന്നാണല്ലോ.
ആ ആ
നമ്മൾ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ഇപ്പോൾ ഈ സംഭവങ്ങളൊന്നും നടത്തുന്നത്.
എങ്ങനെ ഫ്രീ ആയിട്ട് ഞാൻ അവിടെ നോട്ട് ചെയ്ത സാധനം എന്താ അറിയോ? ഇവര് പഠിപ്പിക്കുന്ന ക്ലാസ് റൂം എയർ കണ്ടീഷൻഡ് ആണ്, താമസിക്കുന്ന രാത്രി കിടന്നുറങ്ങുന്നതും AC ആണ്, സൗജന്യമാണ് വിദ്യാഭ്യാസം. അതൊക്കെ ഇങ്ങനെ നടന്നു പോകും വിത്ത് ഗോഡ് ഗ്രേസ് അല്ലേ?
അത് നടന്നു പോകും. അതെ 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 അതെ.
അതിനല്ലേ പറയാനുള്ള വിശേഷം എടുക്കാൻ വരി. ഇയാള് എങ്ങനെയുണ്ട്, എന്താണ് പറയാനുള്ളത്?
മത്സരങ്ങളിൽ പങ്കെടുക്കലുണ്ട്, കിട്ടലുണ്ട്, കിട്ടാത്തതൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ സ്വാഭാവികമാണല്ലോ. പക്ഷേ ഈ മത്സരം എന്ന് പറയുമ്പോൾ കുറച്ച് ടഫായിരുന്നു. കാരണം 300ഓളം വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
എന്താ
അതിന് 4 റൗണ്ടായിട്ട് പിന്നെ 10 ആൾക്കാർ ലാസ്റ്റ് ഫൈനലൊക്കെ ഉണ്ടായിരുന്നത്. അത് സ്റ്റേജിൽ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്.
സന്തോഷം. എത്ര പ്രൈസ് മണിയൊക്കെ എങ്ങനെയാണ്? ഇവര് ആരൊക്കെ വരാനുള്ളത് പരിചയപ്പെടുത്താം.
നമ്മളെ സെക്രട്ടറി ഇവിടെ ഇല്ലേ, സ്ഥലത്തില്ല.
ഓക്കെ. ആ ഹായ്, വലൈക്കും സലാം.
നമ്മളെ കമ്മിറ്റി ഭാരവാഹിയാണ്.
കമ്മിറ്റി പേരെന്തായിരുന്നു? ആ ആണല്ലേ, ഓക്കെ, സന്തോഷം.
കുട്ടിയെ
പിന്നെ എന്താ, സന്തോഷമായില്ലേ? ഓക്കെ. എവിടെ ചെയ്യുന്ന മത്സരം? തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ആ എന്താ പിന്നെ ഇവിടെ എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട് ഈ കുട്ടി?
ഇവിടെ 4, 5, 6-ാമത്തെ 6 വർഷമായി.
ആറാമത്തെ വർഷം. ഇപ്പൊ ശരിക്കും സ്കൂൾ ഏതാ, എത്രാം ക്ലാസ്സിലാ?
+2.
+2 ആണ്. എന്താ ചെയ്യണത്? ഏതാ സബ്ജക്ട്?
കൊമേഴ്സ്.
കൊമേഴ്സ് ആണ്. ഇത് വേറെ സംഭവം എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ ഇത് ഇല്യാസ് ബാബു എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. അൻവർ ഉണ്ട്, പിന്നെ വേറെ ആളുണ്ട് കേട്ടോ, സന്തോഷ് മാഷും ഉണ്ട്. ഇത് ഇല്യാസിന്റെ നാട്ടിലാണ് ഇപ്പൊ സ്ഥാപനം. അൻവറെ, ഇല്യാസും തന്നെ ഇവിടെ ഇങ്ങനെ നേരത്തെ അറിയണ സ്ഥാപനമാണ്.
അതെ അതെ അതെ.
എന്ത് തോന്നുന്നു?
നല്ലതാണ്. ഇത് സ്ഥാപിച്ചിരിക്കണ നമ്മളെ കുടുംബക്കാരനാണ്.
പരിചയക്കാരുണ്ടോ? ആരാ?
മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ KV കുഞ്ഞാനാണ് ഈ ഒരു ഇതിൻ്റെ സ്ഥാപകർ.
ആണല്ലേ, ആണല്ലേ.
തൊട്ടടുത്ത് തന്നെയാണ് വീട്.
നല്ല കഴിവുള്ള കുട്ടികൾ ഒരുപാടുണ്ട്.
നല്ല കുട്ടികളാണ്.
അൻവറെ നന്നായില്ലേ?
വളരെ ഉഷാറാ, നമ്മൾ അറിയുന്ന സ്ഥാപനം.
ഉഷാറായി. സന്തോഷ് മാഷ് ചോദിച്ചു നോക്കല്ലേ, എന്ത് തോന്നുന്നു ഇവിടെ വന്നപ്പോ?
ഓക്കെ, സന്തോഷം പറയട്ടെ. വളരെ ഒരു വിശാലമായൊരു.
പിന്നെ എത്ര ശൈലിയിലോതും?
ഏകദേശം 7-8 ശൈലിയിൽ.
8 ശൈലിയിലോതും. അതായത് ഒന്ന് വിശദീകരിച്ചു കൊടുക്കേ.
അത് നമ്മളെ വിദേശത്തുള്ള കാര്യങ്ങൾ അഥവാ നമ്മളെ മക്ക ഹറം ഇമാമ് സുദൈസി, അതുപോലത്തെ മാഹിരി, അപ്പോൾ അങ്ങനത്തെ ഓത്തുകളൊക്കെ ഓനെന്നല്ല ഷാഹിദ് എന്നുള്ളതല്ല, നമ്മളെല്ലാവരും അത് പഠിപ്പിക്കണുണ്ട്, ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ആ രീതിയിൽ ട്രെയിൻ ചെയ്യുന്നുണ്ടല്ലേ?
الشيخ مشاري راشد الغفاسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
ഇതിലിപ്പോൾ ഏകദേശം എത്ര കുട്ടികൾ ഇതായിട്ടുണ്ട് ഖുർആൻ മനപ്പാടാക്കിയിട്ടുള്ള?
നമ്മൾ കോളേജ് തുടങ്ങിയിട്ട് 8 വർഷത്തോളം ആയി.
8 വർഷമായി.
ഖുർആൻ കഴിഞ്ഞത് ഹാഫിളായത് 19-ൻ്റെ മേലെ ഹാഫിളായിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഈ കൂട്ടത്തിൽ ഇവരെ ഇടയിലിപ്പം
ഇവരിടയിലുള്ളവരും പത്തിരുപത്തി 25ഓളം കുട്ടികൾ ഹാഫിളായാലുണ്ട്.
ഈ ഇരിക്കുന്ന ഇടയിലുണ്ടല്ലേ? ഏറെ സന്തോഷം കേട്ടാ. ഏതായാലും ഈ സ്ഥാപനത്തിൽ വരാൻ പറ്റിയാലും വീഡിയോ കാണാറുണ്ടല്ലോ, നിങ്ങളും കാണാറില്ലേ? കാണാറുണ്ട്.
ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഓക്കെ. ഇവിടെ വരാൻ പറ്റിയതിൽ വലിയ സന്തോഷം, നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിൽ. പ്രത്യേകിച്ചും കേരളത്തിലെ ഏറ്റവും വലിയൊരു കോമ്പറ്റീഷനിൽ ഒന്നാം സ്ഥാനം നേടി ഇപ്പോൾ ഹാഫിദ് പിന്നെ എന്താണ് ഷഹീദ് സാഹിദിനെ കാണാൻ പറ്റിയതിലും അദ്ദേഹത്തിൻ്റെ ഓത്ത് മനോഹരമായ ഖുർആൻ പാരായണം നിങ്ങൾ കേട്ട് കഴിഞ്ഞു.
ഷാഹിദ് ഷാഹിദ് ഷാഹിദ്.
പിന്നെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുക എന്നെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലേ, അവരുടെ അഡ്മിഷനൊക്കെ പ്രൊസീജിയർ കഴിഞ്ഞ് അഡ്മിഷൻ എടുക്കുന്നതാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.